നാട്ടിക ഇയ്യാനി ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനാചരണവും വാർഷിക മഹോത്സവവും കൊണ്ടാടി.
രാവിലെ നടന്ന വിശേഷാൽ പൂജകൾക്ക് ശേഷം പ്രഭാത ശീവേലി എഴുന്നള്ളിപ്പ് നടന്നു. തുടർന്ന് ഉച്ചപൂജ, ശ്രീഭൂതബലി എന്നിവയും ഉച്ചതിരിഞ്ഞ് അഞ്ച് ആനകൾ അണിനിരന്ന കാഴ്ച ശീവേലിയിൽ കൊമ്പൻ ഗുരുവായൂർ ഇന്ദ്രസൻ ഭഗവതിയുടെ തിടമ്പേറ്റി. ചോറ്റാനിക്കര വിജയന്മാരാരുടെ പ്രമാണത്തിൽ പഞ്ചവാദ്യവും തിരുവല്ല രാധാകൃഷ്ണൻ മാരാരുടെ പ്രമാണത്തിൽ പാണ്ടിമേളവും പൂരത്തിന് അകമ്പടിയേകി. വൈകിട്ട് ദീപാരാധന, വർണ്ണമഴ, അത്താഴപൂജ, ഗ്രാമബലി, പള്ളിവേട്ട, പാണ്ടിമേളം എന്നിവയും ഉണ്ടായി. ക്ഷേത്രം ഭാരവാഹികളായ president E K Suresh, secretary Suresh Iyani, treasurer Nitheesh, joint secretary E N Pradeep Kumar എന്നിവർ ആഘോഷ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.